സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാളം ചിത്രത്തിലൂടെയാണ് അസിൻ ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനായിരുന്നു നായകൻ. എന്നാൽ അസിൻ്റെ ആദ്യത്തെ വിജയ ചിത്രം അമ്മ നന്ന ഓ തമിള അമ്മായി എന്ന തെലുങ്ക് ചിത്രമാണ്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് ലഭിക്കുകയുണ്ടായി. പിന്നീട് അസിൻ അനവധി സൂപ്പർ ഹിറ്റ് ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചു. അതിൽ പ്രധാനപ്പെട്ട ചിത്രമാണ് ഗജിനി. ഈ ചിത്രം ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ അതിൽ അമീർ ഖാനായിരുന്നു നായകൻ. അതിലും അസിൻ തന്നെയായിരുന്നു നായിക. രണ്ടായിരത്തി പതിനാറിൽ മൈക്രോമാക്സ് കമ്പനിയുടെ സഹസ്ഥാപകൻ രാഹുൽ ശർമ്മയെ അസിൻ വിവാഹം കഴിക്കുകയും സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അസിനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് അസിനെ തമിഴ് സിനിമയിൽ നിന്ന് വിലക്കിയത്? ശ്രീലങ്കയിൽ തമിഴ് വംശജർക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങൾ നടന്ന പശ്ചാത്തലത്തിൽ ശ്രീലങ്കയിൽ സിനിമയുടെ ചിത്രീകരണം വേണ്ട എന്ന് സൗത്ത് ഇന്ത്യൻ സിനിമ അസോസിയേഷൻ പറഞ്ഞിരുന്നു. ഇത് ധിക്കരിച്ച് രണ്ടായിരത്തി പത്തിൽ റെഡ്ഡി എന്ന bollywood ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി അസിൻ അവിടെ പോയി. സൽമാൻ ഖാനൊപ്പം അഭിനയിച്ച റെഡ്ഡി എന്ന ചിത്രത്തിലെ ഒരു ചെറിയ പോർഷൻ ശ്രീലങ്കയിൽ വച്ച് ചിത്രീകരിച്ചതിന് പിന്നാലെയാണ് അസിന് വിലക്ക് ഏർപ്പെടുത്തിയത്. ഇത് മാത്രമല്ല, രണ്ടായിരത്തി പത്തിൽ ശ്രീലങ്കയിൽ വെച്ച് നടന്ന I I F എയിൽ പങ്കെടുക്കരുത് എന്നും സൗത്ത് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി പറഞ്ഞിരുന്നു. അതും അസിൻ അനുസരിച്ചില്ല. അവിടെ പോവുകയും I I F എയിൽ പങ്കെടുക്കുകയും ചെയ്തു. അതും വിലക്കേർപ്പെടുത്തുന്നതിൽ കാരണമായി. അതിനുശേഷം വിജയ് നായകനായ കാവലൻ എന്ന ചിത്രത്തിൽ അസിൻ അഭിനയിച്ചത് ഏറെ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കാവലിന് ശേഷം പിന്നീട് അസിൻ തമിഴ് സിനിമ ചെയ്തിട്ടില്ല. പിന്നീട് bollywood സിനിമയിൽ സജീവമായ നടി രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതയായി ഇൻഡസ്ട്രി വിട്ടു. പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്, തമിഴിൽ വളരെ ഹിറ്റായി തിളങ്ങി നിന്ന അസിൻ എന്തുകൊണ്ടാണ് പിന്നീട് തമിഴ് ചിത്രങ്ങളൊന്നും ചെയ്യാതിരുന്നത് എന്ന്. അതിൻ്റെ കാരണമാണ് ഇത്.